ഇന്നൽ ഐന ലതുദ്ഖിലു റജുലൽ ഖബറ, തീർച്ചയായിട്ടും കണ്ണേറ് ഒരു മനുഷ്യനെ ഖബറിലെത്തിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ണേർ അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ്, കണ്ണേറ് സത്യമാണെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അങ്ങനെ കണ്ണേറ് ബാധിച്ചവരുണ്ട്. അല്ലാഹുവേ, അതിൽ നിന്ന് മോചനം നൽകണം അല്ലാ. അല്ലാഹുവേ, കണ്ണേറ് ബാധിച്ചവരുണ്ട്. അതുപോലെ തന്നെ അല്ലാ അല്ലാ ഒരുപാട് അടിമമാരുണ്ട് പടച്ചവനെ, എല്ലാവർക്കും നീ ഖൈർ നൽകണേ അല്ലാ. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണം അല്ലാ. എല്ലാവരുടെ വിഷമ അടിമമാർക്ക് ഹൂറുല്ലീങ്ങളെ സ്ഥാനം നൽകണം അല്ലാ. എല്ലാ അടിമമാർക്ക് ഖൈറിന് വേണ്ടി അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് പേർക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി ഈ മജ്ലിസ് കാണുന്നവർക്ക് സന്തോഷം ലഭിക്കണം. കണ്ണേറ് ബാത്തിലാവണം. കൊടക്കാട് വരുന്നവരുണ്ട്, ചാവക്കാട് വരുന്നവരുണ്ട്, വയനാട് വരുന്നവരുണ്ട്, കോട്ടക്കൽ വരുന്നവരുണ്ട്. റബ്ബേ, അവരൊന്നും വെറുതെ ആക്കല്ല റബ്ബേ, അവർക്ക് ശിഫ കിട്ടണം അല്ലാ. എല്ലാത്തിനും വേണ്ടി ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണ അല്ലാ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ മജ്ലിസിന് സഹായിച്ചത് വെറുതെയാക്കല്ല റബ്ബേ. 28-ാം തീയതി മജ്ലിസ് നടക്കുകയാണ്. ആ മജ്ലിസിൽ വരാൻ, ആ മജ്ലിസിൽ വന്നിട്ട്, ആ മജ്ലിസിൽ വന്നിട്ട് ആ മജ്ലിസിലൂടെ വിഷമങ്ങളെല്ലാം മാറ്റിക്കൊടുക്കാൻ അള്ളാഹുവേ 11 മജ്ലിസ് നേർച്ചയാക്കിയവരുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ഫദ്ൽ ലഭിക്കാൻ വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി
يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണം അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ. ആമീൻ.
എല്ലാ ബലാലും മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണം അല്ലാ.
ആമീൻ.
ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
അള്ളാഹു നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ കേട്ടോ.
ആമീൻ.
അള്ളാഹു പുത്തൻ വാതുകളെ തൊട്ട് അള്ളാഹു അല്ലേ എല്ലാവരെയും അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ അല്ലേ. ഒരു കമന്റ് കണ്ടു നിങ്ങള്, നിർത്തിക്കൂടടാ ഈ തട്ടിപ്പ്, എന്താ തടിയനങ്ങുന്ന ഹലാലായ വല്ല ജോലിയും എടുത്ത് ജീവിച്ചൂടെ നിനക്ക്, ആളുകളെ നരകത്തിലേക്ക് ക്ഷണിക്കുന്നവർ. അത് അവനെ മുജാഹിദാണ് കേട്ടോ. അള്ളാഹു അങ്ങനത്തെ പുത്തൻ വാദികളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ത്? സ്വലാത്ത്. മനസ്സിലായില്ലേ? ഓനിക്കറിയില്ലല്ലോ നമ്മളെ ഉറക്കവയ്ക്കണമെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഖൽബ് അള്ളാഹു കൊടുക്കട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഫളില് നമ്മൾ പറയണം കേട്ടോ. ഇന്നത്തെ ഫളില് നയന മനോഹരമാണ്. ഇന്നത്തെ ഫളില് നയന മനോഹരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ഒരു കുടുംബനെ കാണാൻ വന്നിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൈസൂരോ ബാംഗ്ലൂരോ അവിടുന്ന് എവിടുന്നോ ആണ്. സുബ്ഹാനല്ലാഹ്. വിഷയം എന്താ അറിയോ? തൻ്റെ ഭർത്താവ് ഒഴിവാക്കി, 18 വർഷമായി ഒഴിവാക്കിയിട്ട്. എത്ര? 18 വർഷം. എന്നാലോചിച്ചേക്കാണ്. 18 വർഷമായി, 18 വർഷമായി തൻ്റെ ഭർത്താവ് ഒഴിവാക്കിയിട്ട് വലിയ സങ്കടത്തിലായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കും. സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരൻ്റെ മനസ്സ് മാറി. 18 കൊല്ലമായി 2 തലാക്കും പിരിച്ചു. അറിയോ നിങ്ങൾക്ക്? അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കൊടക്കാട് വന്നു. കൊടക്കാട് മണ്ണ് പൊന്നാണ്. നിങ്ങൾ എന്താ ഇങ്ങനെ ഒരു മജ്‌ലിസ് നടക്കുമ്പോ ഇങ്ങനെ ഞാൻ മക്കത്തുള്ളത് കേട്ടോ, മദീനത്തുള്ളത് എന്താ ചെയ്യ? അള്ളാഹു ഇതിന് ലിങ്കിടാൻ വേണ്ടി പൈസ കയറ്റിയതാ, ഫോൺ എടുത്ത അതും കട്ടാക്കും. അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി. അറിയോ? സ്വലാത്തുൽ ഫാത്തിഹ നിഅമത്ത. 18 കൊല്ലം ആയി കാര്യം തീർത്ത ഭർത്താവ് ആ ഭാര്യനെ കേട്ടോ കണി.
അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഫാത്തിഹിന്റെ നിഅമത്ത് കേൾക്കണോ? അത്ഭുതമാണ്, അത്ഭുതം. ഒരു കുഞ്ഞു പെങ്ങൾ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. തലമാന കുട്ടിയുടെ സ്ഥലം എവിടെ? കേരക്കാടില്ല. ഇവിടെ വന്നോ? കൊടക്കാട് വന്നോ? ഉറക്കനെ പറയും.
വന്നിരുന്നു.
എന്തിനാ വന്നത്?
ഞാൻ മാപ്പിളനെ മടക്കിയെടുക്കാൻ വേണ്ടി.
ഭർത്താവ് ഒഴിവാക്കുന്നോ?
ഒഴിവാക്കി.
എത്ര കൊല്ലായി?
18 വർഷം കഴിഞ്ഞു.
എത്ര തലാക്ക് പിരിച്ചു?
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ? അവന് കൊടുക്കാട് തന്നു. തലബാബ എന്താ പറഞ്ഞു?
മടക്കി ശരിയായിക്കോളും.
ഓള് മടക്കെടുക്കുന്നു പറഞ്ഞോ? ഓള് മടക്കെടുത്തോ? ഉറക്കനെ പറയും.
മടക്കിയെടുത്തു.
മാഷാ അല്ലാ, 18 കൊല്ലത്തിന് ശേഷം. ഇത് സലാത്തിന്റെ പവർ, അതിന്റെ കറാമത്തൊന്നുമില്ല. തന്റെ ഭർത്താവ് 18 കൊല്ലം മുമ്പ് രണ്ട് തൊലാക്ക് പിരിച്ചു. കേൾക്കണങ്ങള്. അങ്ങനെ ആളുകളെ പറഞ്ഞു സലാത്തുൽ ഫാത്തിന്റെ അത്ഭുതത്തെ മജ്ലിസുണ്ടായിരുന്നു. അങ്ങനെ കൊടക്കാട് വന്നു, സലാത്ത് കേൾക്കാൻ പറഞ്ഞു. 18 കൊല്ലം തിരിഞ്ഞു നോക്കാതെ രണ്ട് തൊലാക്ക് പിരിച്ച തന്റെ ഭർത്താവ് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഓളെ മടക്കെടുക്കാണ്. അപ്പൊ മടക്കെടുത്തോ?
മടക്കിയെടുത്തിട്ട് 2 വർഷം.
2 വർഷമായി. സന്തോഷമാണ്. പതുക്കെ പറയാൻ വേണ്ടി വന്നിക്കാണ്.
വന്നീന് ഞാൻ ആദ്യം.
പക്ഷെ ഞാൻ തങ്ങപ്പ് പറഞ്ഞതില്ലല്ലേ?
കുട്ടിക്ക്
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുമ്പ് ഫതിൽ പറയാൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. എപ്പോഴാണ് പറയാൻ സമയം കിട്ടുക? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. 18 കൊല്ലം മുമ്പ് തന്റെ ഭർത്താവ് തന്നെ ഒഴിവാക്കി. അങ്ങനെ അത് ഒഴിവാക്കി സുബ്ഹാനല്ലാഹ് ജീവിതം ഇങ്ങനെ കഴിച്ചു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത്ഭുതങ്ങളെ കുറിച്ചുള്ള സ്വലാത്തിനെ കുറിച്ച് അറിഞ്ഞത്. ആ സ്വലാത്ത് കേൾക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കൊടക്കാട് വന്നിട്ട് പറഞ്ഞു, തങ്ങൾ പാപ്പ 18 കൊല്ലമോ എന്റെ ഭർത്താവ് ഒഴിവാക്കിയിട്ട് അവരൊന്ന് തിരിച്ചെടുത്തിരുന്നെങ്കിൽ. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, രണ്ടു നേരം സ്വലാത്ത് ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹ്, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലാൻ തുടങ്ങി. 18 കൊല്ലമായിട്ട് ഒഴിവാക്കിയ തന്റെ ഭർത്താവ് തിരിച്ചെടുത്തു. 2 കൊല്ലമായി. ആ ഫതി അപ്പൊ തന്നെ അവർ പറയാൻ വേണ്ടി വന്നിരുന്നു. ഒരുപാട് ഫതി കിട്ടിയപ്പോ മറന്നുപോയി. വീണ്ടും അവർ വന്നിട്ട് പറഞ്ഞു, ആ ഫതിൽ ജനങ്ങൾ അറിയണം, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഫതിൽ അറിയണം. അല്ലാഹുവേ, ആ കുടുംബത്തിന് ബറക്ക നൽകണേ അല്ലാ, ആ കുടുംബത്തിന് ബറക്ക നൽകണേ അല്ലാ.
സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. കുടുംബത്തിനോട് ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ. ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു കബൂലാക്കട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. അള്ളാഹു വിഷമങ്ങളൊക്കെ അള്ളാഹ് മാറ്റിത്തരട്ടെ. നാളെ ഗർഭിണിയായ ഒരു മകളെ കാര്യം തീർക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അള്ളാഹു അല്ല നാളെ ഫതിൽ അള്ളാഹു ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്.